വാവിട്ട വാക്കുകൾ കെണിയായി മാറും എന്ന് പറയാറില്ലേ? അത് തന്നെയാണ് പി സി ജോർജിന് സംഭവിച്ചത്. പി സി ജോർജിന്റെ വാക്കുകൾ വീണ്ടും അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറുന്നു. അദ്ദേഹം നേരത്തെ നടത്തിയ പരാമർശങ്ങൾ അദ്ദേഹത്തിന് എത്രമാത്രം തിരിച്ചടിയായിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഒരു സമുദായത്തെ മുഴുവൻ അധിക്ഷേപിക്കുന്ന രീതിയിലാണ്. അധിക്ഷേപിക്കുക മാത്രമല്ല, നിങ്ങൾ എന്തിനാണ് ഇന്ത്യയിൽ നിൽക്കുന്നത്, നിങ്ങൾക്ക് പാകിസ്ഥാനിൽ പോയിക്കൂടെ, ഇവിടെ ഞങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കണ്ടേ എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചത് PC GEORGE Janam T വിയിൽ നടന്ന ചർച്ചയിൽ. അനിൽ നമ്പ്യാരാണ് ചർച്ച ആങ്കർ ചെയ്തത്. മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായി പങ്കെടുത്ത വ്യക്തി ഉന്നയിച്ച ചില പ്രശ്നങ്ങൾക്ക് മറുപടി പറയുന്നതിന് ഇടെയാണ് കൈവിട്ടുപോയത് PC GEORGE. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിന് തന്നെ ഇപ്പോൾ തിരിച്ചടിയായി. പോലീസ് കേസെടുത്തിരിക്കുന്നു, അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്, അറസ്റ്റ് ഉണ്ടാകും എന്നാണ് കേൾക്കുന്നത്. എന്താണ് PC GEORGE പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ശബ്ദരേഖ ജനം ടി വിയിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ ശബ്ദരേഖ പ്രേക്ഷകർക്ക് കേൾക്കാം.
PC GEORGE, രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ തന്നെ മുസ്ലിമുണ്ട്. പക്ഷേ എല്ലാവരും പറയുന്നത് ലീഗ് മതേതര പാർട്ടിയാണ്, വർഗീയ പാർട്ടിയല്ല. അതിൽ തന്നെ പൊരുത്തക്കേടില്ലേ പി സി?
നമ്പ്യാരെ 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 ഞാൻ ഒരു കാര്യം പറയാം.
ആ
ഇപ്പൊ രണ്ട് മാന്യന്മാരുടെ പ്രസ്താവന നമ്മൾ കേട്ടല്ലോ.
ഉം.
രണ്ടും പുച്ഛത്തോടു കൂടിയാണ്. ഞാൻ എളിമയോട് ഒരു പടക്കം വേണ്ട, പുച്ഛത്തോടു കൂടി ഞാൻ കാണുന്നത്. ചുമ്മാ ഇത് വിവരക്കേടും കള്ളത്തരവും പറയുന്നത്. MUSLIM LEAGUE ഒരു വർഗീയ പാർട്ടി തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അവർ പാകിസ്ഥാൻ ഉണ്ടാകാൻ ആഗ്രഹിച്ചവരാണ്. അവരുടെ പ്രസ്താവന മുമ്പ് വന്നിട്ടുണ്ടല്ലോ. ഈ kerala ത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ MUSLIM ആണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇതാ ഇത്ര വൃത്തികെട്ടവന്മാര്, രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാര്. എന്നിട്ട് പറയുക, വലിയ വിപ്ലവം പ്രസംഗിക്കുക. എനിക്ക് മുമ്പ് പ്രസംഗിച്ച ആ സഹോദരനോട് ഞാൻ വിനയത്തോട് പറയുക, നിങ്ങളൊരു മടയനാകരുത്. മറ്റേ ലീഗിന്റെ ആളങ്ങനെ പറഞ്ഞോട്ടെ, ലീഗിന്റെ ആളങ്ങനെ ഉളത്തരം പറഞ്ഞാൽ ഒക്കുകയല്ലോ. MUSLIM LEAGUE ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയവാദിയാണെന്ന് എന്റെ അഭിപ്രായം. എല്ലാം വേണ്ടെന്ന്, എല്ലാം പോട്ടെ, ഞങ്ങൾ മുസ്ലിങ്ങൾ മതി. ഇത് മര്യാദയാണോ? kerala ത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്? ഇത് വർഗീയ കോമരങ്ങളാണ് ഇവന്മാർ എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക. നിങ്ങൾ നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. MUSLIM ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനു കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കണം, ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകത്തില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത്.
ഇതാണ് പി സി ജോർജിന്റെ വാക്കുകൾ. MUSLIM സമുദായം മുഴുവൻ വർഗീയവാദികളാണ്, MUSLIM LEAGUE വർഗീയ പാർട്ടിയാണ്. നിങ്ങളെന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾക്ക് പാകിസ്ഥാനിലേക്ക് പോയിക്കൂടെ? ഇവിടെ ഞങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാമല്ലോ. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതുമാത്രമല്ല, അതിനേക്കാളും കടുപ്പിച്ച വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. അതൊന്നും പ്രേക്ഷകരെ കേൾപ്പിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായും ഇതിനെതിരെ പ്രതിഷേധം ഉയരും. പ്രതിഷേധം ചർച്ചയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നു. അത് വലിയ വാക്കേറ്റമായി. MUSLIM LEAGUE പ്രതിനിധിയും പി സി ജോർജും തമ്മിൽ വാക്കേറ്റത്തിലേക്ക് എത്തിയിരുന്നു ചർച്ച. അത് പിന്നീട് വൈറലായി മാറുകയും ചെയ്തു. അതിനെതിരെയാണ് പ്രതിഷേധം ഉയർന്നത്. പി സി ജോർജിനെതിരെ കേസെടുക്കണമെന്ന ആവശ്യമുയർന്നു. ഏഴ് പരാതികൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസിന് ലഭിച്ചു. അതിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റിയാറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വകുപ്പ് പ്രകാരവും kerala പോലീസ് ആക്ട് നൂറ്റി ഇരുപത് പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. പരാതിക്കാരന്റെ മൊഴി ഇതിനകം തന്നെ പോലീസ് രേഖപ്പെടുത്തി. ഇനി പി സി ജോർജിന്റെ മൊഴിയെടുക്കണം. അതിനുശേഷം മാത്രമേ മറ്റ് നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകുമെന്ന് പി സി ജോർജ് പറയുകയും ചെയ്തിട്ടുണ്ട്. അപകടമാണ് എന്ന തിരിച്ചറിവ് ഞാൻ പറഞ്ഞത് കൈവിട്ടു പോയി എന്ന് നേരത്തെ തന്നെ പി സി ജോർജ് മനസ്സിലാക്കിയിരുന്നു. പോലീസിൽ പരാതി വന്ന ഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിലെ വിവിധ സംഘടനകൾ, MUSLIM LEAGUE ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയ ഘട്ടത്തിൽ അപകടം മനസ്സിലാക്കിയിരുന്നു പി സി ജോർജ്. അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നെ പ്രകോപിപ്പിച്ചത് കൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്നത്. അത് ഒരു സമുദായത്തെ മുഴുവൻ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് മാറിയതിൽ ഖേദമുണ്ട് എന്ന് Facebook പോസ്റ്റിലൂടെ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ Facebook പോസ്റ്റിലൂടെ പറഞ്ഞതുകൊണ്ട്, മാപ്പ് പറഞ്ഞതുകൊണ്ട് പറഞ്ഞത് പറഞ്ഞതല്ലാതാകുന്നില്ല. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അതുണ്ട്, പബ്ലിക് ഡൊമൈനിൽ അത് കിടക്കുകയാണ്. അത് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു വിദ്വേഷ പരാമർശം തന്നെയാണ്. സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ആ വാക്കുകൾ ഇടയാക്കും. പക്ഷെ കേരളമായതുകൊണ്ട് സമാധാനത്തോടു കൂടി ആളുകൾ ഇവിടെ കഴിയുന്ന നാടായതുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത്രയ്ക്കും മോശമായ രീതിയിലാണ് പി സി ജോർജ് പറഞ്ഞത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും. നിയമ നടപടി വേണം, നിയമ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകണം, അത് അത്യാവശ്യമാണ്. ഇത്തരം വാക്കുകൾ ആരും ഉപയോഗിക്കാൻ പാടില്ല. പി സി ജോർജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി സി ജോർജ് നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരും, നേരിടുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇതുപോലെ തന്നെ നിരവധി തവണ അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. അദ്ദേഹം സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞ വാക്കുകൾ, ടെലിഫോണിലൂടെ സംസാരിച്ച വാക്കുകളൊക്കെ പിന്നീട് ചോരുകയും അത് വലിയ വാർത്തയാകുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനു പിന്നാലെ അദ്ദേഹത്തിന് കേസുകളും വന്നിരുന്നു, പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതൊക്കെ അതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകളാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം തകർത്തത്. എൽ ഡി എഫിലുണ്ടാകുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, യു ഡി എഫിലുണ്ടാകുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, യു ഡി എഫ് നേതാക്കൾക്കെതിരെയും എൽ ഡി എഫ് നേതാക്കൾക്കെതിരെയും അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ പിന്നീട് വലിയ ചർച്ചയായി മാറുകയും ഒക്കെ ചെയ്തു. അവസാനം പി സി ജോർജ് ചെന്നെത്തി നിൽക്കുന്നത് ബി ജെ പിയിലാണ്. ഈരാറ്റുപേട്ട എം എൽ എ ആയിരുന്നു. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് കൂടി വാങ്ങിയിട്ടാണ് അദ്ദേഹം എം എൽ എ ആയത്. അതേ പി സി ജോർജ് അതേ സമുദായത്തിന് നേരെ നിരന്തരമായി ആക്ഷേപം ഉന്നയിച്ചു. സ്വാഭാവികമായും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായം അദ്ദേഹത്തിന് എതിരെ വോട്ട് ചെയ്തു. അതോടുകൂടി അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. അത് വലിയ മുസ്ലിം വിദ്വേഷമായി അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് തികട്ടി തികട്ടി വരുന്നത്. ജനം ടി വിയിലെ ചർച്ചയിലും അദ്ദേഹം അത് പരാമർശിക്കുന്നുണ്ട്.
ഞാൻ എങ്ങനെ തോറ്റു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിന് കാരണക്കാർ MUSLIM സമുദായമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതും കൂടി പറഞ്ഞുകൊണ്ടാണ് MUSLIM സമുദായത്തിനെതിരെ അദ്ദേഹം കടന്നാക്രമണം നടത്തിയത്. അത് മതവിദ്വേഷ പരാമർശം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നടപടികളുമായി മുന്നോട്ട് പോകാൻ പോലീസ് തീരുമാനിച്ചത്.